സി.പി.എമ്മിന്റെ തൃശൂർ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ ബിന്നി ഇമ്മട്ടിയും അനൂപ് ഡേവിസ് കാടയും തമ്മിലുള്ള തർക്കത്തിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് രണ്ടംഗ സമിതിയെ നിയോഗിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ രണ്ടുപേരടങ്ങുന്നതാണ് സമിതി. പ്രശ്നം തീർക്കുന്നതിന് കഴിഞ്ഞ മാസം സംസ്ഥാന നേതാക്കളുടെ സാന്നിധ്യത്തിൽ നടത്തിയ ഏരിയ കമ്മിറ്റി യോഗത്തിൽ തീരുമാനമെടുക്കുന്ന കാര്യം ജില്ലാ സെക്രട്ടേറിയറ്റിന് വിട്ടിരുന്നു. തുടർന്നാണ് ഈയിടെ തൃശൂരിലെത്തിയ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ അന്വേഷണ സമിതിയെ നിയോഗിച്ചത്. ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ രൂക്ഷമായിട്ട് നാളുകളായി. പാർട്ടിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ മാധ്യമങ്ങളിൽ വരുന്നതിന് പിന്നിൽ ബിന്നി ഇമ്മട്ടിയാണെന്ന് അനൂപ് ഡേവിസ് കാട 4 മാസം മുന്നേ നടന്ന ഏരിയ കമ്മിറ്റി യോഗത്തിൽ പറഞ്ഞതോടെയാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. ഈ യോഗത്തിൽ ബിന്നി ഇമ്മട്ടി ഇല്ലായിരുന്നു. തുടർന്ന് നടന്ന യോഗത്തിൽ അനൂപിനെതിരെ ബിന്നി ആരോപണങ്ങൾ ഉന്നയിച്ചു. കരുവന്നൂർ കള്ളപ്പണ കേസുമായി ബന്ധപ്പെട്ട് അനൂപിനെ പലതവണ ഇ.ഡി. ചോദ്യം ചെയ്തിരുന്നു. പിന്നീട് നടന്ന ജില്ലാ കമ്മിറ്റിയിലും പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ പങ്കെടുത്ത ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലും ഇക്കാര്യം ചർച്ചയായി. ആരോപണങ്ങൾ സംബന്ധിച്ച് സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കുന്ന തൃശൂർ ഏരിയ കമ്മിറ്റി യോഗം ചർച്ച ചെയ്ത് തീരുമാനിക്കാൻ എം.വി. ഗോവിന്ദൻ നിർദ്ദേശിച്ചെങ്കിലും കാര്യമുണ്ടായില്ല. തുടർന്നാണ് രണ്ടംഗ സമിതിയെ നിയോഗിച്ചത്.